चलो आ जाओ।
ഉത്തർപ്രദേശിലെ bulandshahr എന്ന സ്ഥലത്ത് സ്വന്തം മാതാവിനെ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത മൂത്ത മകനെ വിലങ്ങ് വെച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങളീ കണ്ടത്. ഇതിപ്പോൾ നടന്നതല്ല, കഴിഞ്ഞ വർഷം 2023 ജനുവരി 22-ന് നടന്ന സംഭവമാണ്. 60 വയസ്സുള്ള ഈ മാതാവ് ഒരു വിധവ കൂടിയാണ് എന്നോർക്കുക. അവർക്ക് 2 ആൺമക്കൾ. അതിലെ മൂത്തവനാണ് ഇതിലെ പ്രതി. അവർ തൻ്റെ വീട്ടിലെ പശുക്കൾക്ക് തീറ്റ സംഭരിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള കൃഷിയിടത്തിലേക്ക് പോയതായിരുന്നു. അവിടെ വെച്ചാണ് ഈ മകൻ അവരെ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തത്. അതും ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ വായിലൊക്കെ തുണി കുത്തിത്തിരിയതിനു ശേഷം, കൃത്യം നടത്തിയതിനു ശേഷം അവരെ അവൻ ഭീഷണിപ്പെടുത്തുന്നു, ഒരാളോട് പോലും ഈ വിവരം പറയരുതെന്ന്. മാത്രമല്ല, തുടർന്ന് എൻ്റെ ഭാര്യയായി വേണം ഇനി ജീവിക്കാൻ എന്നുകൂടി ആ മാതാവിനോട് ഈ മകൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ഭീഷണി വകവെക്കാതെ അവർ തൻ്റെ രണ്ടാമത്തെ മകനായ, അതായത് ഇളയ മകനോട് വിവരം പറയുന്നു. തുടർന്ന് അയൽപക്കക്കാരോടും പറയുന്നു. അങ്ങനെ ഒടുവിൽ അത് പോലീസ് കേസായി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അതിവേഗ കോടതികളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഒറ്റ വർഷം കൊണ്ട് ഇത് ഈ കേസിൻ്റെ വിചാരണയും മറ്റുമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ സെപ്റ്റംബർ 25-ാം തീയതി ഇതിൻ്റെ വിധി വന്നു. ഈ മകന് ജീവപര്യന്തം ശിക്ഷയാണ്. മാത്രമല്ല 51,000 രൂപ പിഴയുമാണ്. അതായത് ജീവപര്യന്തം അവന് ജയിലിൽ കിടക്കാം. ലോകത്തൊരിടത്തും നടക്കാൻ പാടില്ലാത്ത, നടന്നാൽ അതിനെ അറിഞ്ഞവർ ശക്തിയുക്തം എതിർക്കേണ്ടിരുന്ന ഒരു സംഭവം. ഈ സംഭവം നടന്ന് ഇത്ര നാൾ കഴിഞ്ഞിട്ട് പോലും ഇങ്ങനെയൊരു വാർത്ത പോലും നമ്മൾ മലയാളത്തിൽ കേട്ടിട്ടില്ല. ഉത്തർപ്രദേശിൽ നടക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാർത്തകളും പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് നമുക്ക് വിളമ്പിത്തരുന്ന നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനൊരു വാർത്ത നമ്മളിലേക്ക് എത്തിച്ചിട്ടേയില്ല. കഴിഞ്ഞ ദിവസം ഇത് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്തയാക്കിയിട്ടും മലയാളത്തിൽ ഇങ്ങനൊരു വാർത്ത കാണുന്നില്ല. ഒരുപക്ഷെ ഞാനായിരിക്കും നിങ്ങളോടിത് ആദ്യം പറയുന്നത്. അതിൻ്റെ കാരണം അന്വേഷിച്ചു നോക്കി. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പരത്തി ഇവൻ്റെ ഫോട്ടോയോ ഇവൻ്റെ വീഡിയോ കിട്ടുമോയെന്നറിയാൻ. പലയിടത്തും കിട്ടില്ല. പിന്നെ ഒരു പോർട്ടലിൽ നിന്ന് മാത്രമാണ് ഇവൻ്റെ വിഷ്വലും ഇവൻ്റെ ഫോട്ടോയും മറ്റുമൊക്കെ കിട്ടിയത്. അതും ട്വിറ്ററിൽ ആരോ ഷെയർ ചെയ്ത സംഗതി. അതിൻ്റെ താഴെ നോക്കിയപ്പോൾ ശരിയാണ്, അവനെ കൊണ്ടുപോകുന്ന ദൃശ്യമാണ്. മറ്റൊരിടത്തും പ്രതീകാത്മകമായിട്ടുള്ള ചിത്രങ്ങളല്ലാതെ പ്രതിയുടെ ചിത്രമേ ഇല്ല. യഥാർത്ഥത്തിൽ ഇത്തരം പ്രതികളുടെ ചിത്രങ്ങൾ കൊടുക്കുക തന്നെ വേണം. അല്ലാതെ പോക്കറ്റടിക്കാരൻ്റെയും ചെറിയ ചെറിയ കേസുകളിൽ പെടുന്നവരുടെയൊക്കെ വലിയ കളർ ചിത്രം വരെ കൊടുക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ ഇത്തരക്കാരെ എന്തിനാണ് മറച്ചു പിടിക്കുന്നത്? തപ്പിത്തപ്പി ചെന്നപ്പോഴാണ് ഇവൻ്റെ പേര് കണ്ണിൽപ്പെട്ടത്. mohammedabid എന്നാണ് അയാളുടെ പേര്. ചുമ്മാതാണോ നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും വാർത്തയാക്കാത്തത്? സ്വാഭാവികം. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്കോ?